ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഞാനാണെങ്കിൽ മുടിയിലൊന്നും ചെയ്യാറില്ലായിരുന്നു. ചെറുപ്പം തൊട്ട് നമ്മൾ നോർമൽ വെളിച്ചെണ്ണ മാത്രമായിരുന്നു കേട്ടോ യൂസ് ചെയ്തിരുന്നത്. ഇടയ്ക്ക് മുടിയുടെ ലെങ്ത് കുറക്കും, അങ്ങനെ മാത്രം മുടി കട്ട് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. കുറച്ച് നാൾക്ക് മുന്നേ ഞാനൊരു ലെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു. അത്യാവശ്യം മുടിയുടെ നല്ല ലെങ്ത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണെങ്കിൽ വർക്കിനൊക്കെ പോയി തുടങ്ങിയപ്പോൾ മുടി ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി, നല്ലോണം ഹെയർ ലോസ് ഉണ്ടായിരുന്നു. കൂടാതെ താരനും മുടി ഭയങ്കര ഡ്രൈ ആൻഡ് ഫ്രിസ്സി ആയി തുടങ്ങി. മുടിയാണെങ്കിൽ ഓരോന്നിങ്ങനെ പൊട്ടി പൊട്ടി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. താരനുള്ളവർക്ക് എന്തായാലും മനസ്സിലാവും മുടി അത്രയും നന്നായിട്ടായിരിക്കും കൊഴിഞ്ഞ് പോണത്. പക്ഷേ ഞാൻ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാൻ നിന്നില്ല. പണ്ടൊരു തവണ ഞാൻ താരന് വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഫേസിലും ബോഡിയിലൊക്കെ ഇങ്ങനെ അലർജി വന്നിട്ടുണ്ടായിരുന്നു. പൊള്ളിയ പാട് പോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാറാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ വേറൊരു ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ പോയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നാച്ചുറലായിട്ട് എന്തെങ്കിലും ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്താ ഇത് രാത്രിയാണ് കേട്ടോ ചെയ്യുന്നത്. പുറത്തൊക്കെ പോയി വന്നുകൊണ്ട് തന്നെ മുടി ആകെ കെട്ട് പിടഞ്ഞ് കിടക്കുകയാണ്, നല്ല ചടയുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു കോമ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചീകി എടുക്കുന്നുണ്ട്. ആ കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ഈരിയെടുക്കണം. ഇപ്പോൾ ആണെങ്കിൽ മുടി ലെയർ വെട്ടിയത് കൊണ്ട് തന്നെ മുടി ഒരു ഷേപ്പിൽ കിടക്കുന്നില്ല. അപ്പോൾ കുറച്ചുകൂടി വളർന്നിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ചടയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ എടുക്കുക. എന്നിട്ട് നല്ലോണം സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 5-10 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതാ ഇതേപോലെ കൂടെ ഒന്ന് എണ്ണ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ലോണം സ്കാൽപ്പിലൊക്കെ എണ്ണ ആവണ വരെ മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മുടിയുടെ തുമ്പിൽ കൂടെ കുറച്ച് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ടോണർ യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതാ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു 1/4 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി അത് ആറിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്കാൽപ്പിൽ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓരോ സൈഡിലും മുടി ഇങ്ങനെ വകഞ്ഞെടുത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്ന ടോണർ നമുക്ക് ഹെയറിലും പിന്നെ ഹെയറിൻ്റെ തുമ്പത്തൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു 2 മിനിറ്റോളം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി ഏതെങ്കിലും ഷാമ്പു യൂസ് ചെയ്തോ അല്ലെങ്കിൽ വെറുതെ വാട്ടറിലാണെങ്കിലും കഴുകിക്കളയാം. ഇത് ഡാൻഡ്രഫ് കുറക്കാനും പിന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ്. ടൈം ഉള്ളതനുസരിച്ച് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. വീഡിയോന് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.